ഗാസയിൽ വളരെ സംഘർഷപരമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നിഷ്പക്ഷമായ ക്രൂരതകളാണ് ഇസ്രായേൽ അവിടുത്തെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിനെ മരവിപ്പിക്കുന്ന പലതരം കാഴ്ചകളാണ് നമ്മൾ മാധ്യമങ്ങളുടെ മറ്റും കണ്ടുകൊണ്ടിരിക്കുന്നതും. തന്റെ വീടും കുടുംബവും നഷ്ടപ്പെട്ട ഒട്ടനേകം ആളുകൾ, കൈകാലുകൾ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയാത്ത പലതരം ക്രൂരമായ കാഴ്ചകൾ. നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സ്ത്രീകളെന്നോ കുഞ്ഞുങ്ങളെന്നോ നോക്കാതെയാണ് ഇസ്രായേൽ സേന ഗാസയിലെ ജനങ്ങളോട് ക്രൂരതകൾ ചെയ്തു കൂട്ടുന്നത്. ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് സ്ഥലത്തെ ഓരോ മനുഷ്യ ജീവനുകളും. ഇസ്രായേൽ ഭരണകൂടം അതിഭയാനകമായ കാര്യങ്ങളാണ് ഗാസയിൽ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്തെന്നാൽ, ഹമാസ് വീണ്ടും ഗാസ ഭരിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതായുള്ള വാർത്തകളാണ്. ഗാസയിൽ സന്ദർശനം നടത്തിയതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളെ ഒരിക്കൽ കൂടി നെതന്യാഹു നിരാകരിച്ചു. ഇസ്രായേൽ ബന്ദികളെ തിരിച്ചെത്തിക്കുന്ന ഗാസക്കാർക്ക് വൻ പാരിതോഷികം നൽകുമെന്ന നിലപാട് നെതന്യാഹു ആവർത്തിച്ചു. ഒരു ബന്ദിയെ തിരിച്ചെത്തിക്കുന്നവർക്ക് $5 മില്യൺ നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ സന്ദർശനം. നെതന്യാഹുവിന്റെ സന്ദർശനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിൽ മികച്ച നേട്ടമുണ്ടാക്കി. ഹമാസ് വീണ്ടും ഗാസയിൽ അധികാരത്തിലെത്തില്ലെന്ന് ഉറപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞുവെന്ന് നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ കണ്ടെത്താനും അവരെ തിരിച്ചെത്തിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ജബലിയയിലെ അൽ ബലാദിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 12ആയി ഉയർന്നു.